ചെന്നിത്തല കിഴക്കേവഴി തെക്കുംഭാഗം അൻപത്തെട്ട് ഇരുപത്തിമൂന്നാം നമ്പർ സുബ്രഹ്മണ്യ വിലാസം എൻ എസ് എസ് കരയോഗത്തിന് അനുബന്ധമായി പ്രവർത്തിക്കുന്ന തളിർ ബാലസമാജത്തിൻ്റെ രാമായണ കഥാപരമ്പരയിലേക്ക് സ്വാഗതം. ഇന്ന് കർക്കിടകം പന്ത്രണ്ട്. അഗസ്ത്യാശ്രമത്തിൽ നിന്ന് പഞ്ചവടി ലക്ഷ്യമാക്കി രാമാദികൾ നീങ്ങി. അഗസ്ത്യ മഹർഷിയും ബ്രഹ്മാവിൻ്റെ മാനസപുത്രനുമായ വസിഷ്ഠനും ജ്യേഷ്ഠാനുജന്മാരായ കഥ രാമൻ സീതാലക്ഷ്മണന്മാരുമായി പങ്കുവച്ചു. ഇക്ഷ്വാകു വംശസ്ഥാപകനായ ഇക്ഷ്വാകുവിൻ്റെ പുത്രന്മാരിൽ ഏറ്റവും സമർത്ഥനായ പുത്രനായിരുന്നു നിമി. ഒരിക്കൽ അദ്ദേഹം ഒരു മഹായാഗം നടത്തി. അതിന് ഹോത്രിയായി നിശ്ചയിച്ചത് ബ്രഹ്മപുത്രനായ വസിഷ്ഠനെ ആയിരുന്നു. ദേവലോകത്ത് മറ്റൊരു യാഗത്തിൽ ഹോത്രിയായ വസിഷ്ഠന് നിമിയുടെ യാഗത്തിന് സമയത്തിനെത്താൻ കഴിഞ്ഞില്ല. മറ്റൊരു ഹോത്രിയെ കണ്ടെത്തി യാഗം പൂർത്തിയാക്കിയെങ്കിലും നിമിക്ക് വാക്കുപാലിക്കാത്ത വസിഷ്ഠനോട് കോപം ജനിച്ചു. ദേവലോകത്ത് നിന്ന് നിമിയുടെ യാഗസ്ഥലത്തേക്ക് ഝടിതിയിൽ എത്തിച്ചേർന്ന വസിഷ്ഠൻ തന്നെ കാത്തിരിക്കാതെ യാഗം പൂർത്തീകരിച്ചിരിക്കുന്നു എന്നത് കണ്ട് കലശലായ കോപം വന്നു. പണത്തിനോട് ദുരമൂത്താണ് വസിഷ്ഠൻ രണ്ടിടത്തും ഒരേ സമയം യാഗഹോത്രിസ്ഥാനം ഏറ്റെടുത്തതെന്ന് പറഞ്ഞ് നിമി വസിഷ്ഠനെ അധിക്ഷേപിക്കുക കൂടി ചെയ്തപ്പോൾ നീ ശരീരമില്ലാത്തവനാകട്ടെ എന്ന് വസിഷ്ഠനും തിരിച്ച് നിനക്കും അതുപോലെ തന്നെ സംഭവിക്കട്ടെ എന്ന് നിമിയും ശാപവാക്കുരുവിട്ടു. രണ്ടുപേർക്കും ഒരുപോലെ ശരീരം നഷ്ടപ്പെട്ടു. വസിഷ്ഠനില്ലെങ്കിൽ ദേവലോകത്ത് യാഗങ്ങൾ എങ്ങനെ നടക്കും? എങ്ങനെയും വസിഷ്ഠന് നഷ്ടപ്പെട്ട ശരീരം വീണ്ടെടുത്തു കൊടുക്കണം. വസിഷ്ഠനെ പുനരുജ്ജീവിപ്പിക്കുകയാണ് അതിനുള്ള ഏക വഴി. ബ്രഹ്മാവ് മിത്രവരുണ വീര്യം സമ്പാദിച്ച് ഉർവശിയിൽ കൂടി അത് സാധ്യമാക്കാനുള്ള ശ്രമവും നടത്തി. ശ്രമം വിജയിച്ചു. എങ്കിലും മിത്രവരുണ വീര്യത്തെ ഭ്രൂണാവസ്ഥയിൽ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ ഉർവശിക്കായില്ല. പുറത്തു വന്ന ഭ്രൂണഭാഗത്തെ ഉർവശി ഒരു കുടത്തിലാക്കി സംരക്ഷിച്ചു. കുടത്തിൽ നിന്ന് പുറത്തു വന്ന ശിശുവാണ് അഗസ്ത്യമുനി. അഗസ്ത്യമുനിയുടെ ആദ്യ പേര് മാന്യൻ എന്നായിരുന്നു. വിന്ധ്യാപർവ്വതത്തിൻ്റെ അഹങ്കാരത്തെ തന്ത്രപൂർവം അടക്കിയ അഗത്തിനെ പർവ്വതത്തെ അടക്കിയവൻ എന്ന അർത്ഥത്തിൽ അഗസ്ത്യൻ എന്ന പേര് കിട്ടുകയാണ് ഉണ്ടായത്. കുംഭത്തിൽ നിന്ന് ജനിച്ചതിനാൽ കുംഭോത്ഭവനെന്നും മിത്രവരുണ വീര്യത്താൽ ജാതനായതുകൊണ്ട് മിത്രാവരുണിയെന്നും അഗസ്ത്യന് പേരുണ്ട്. ഗർഭകാലം പൂർത്തിയാക്കി ഉർവശി വസിഷ്ഠന് പുനർജന്മമേകുകയും ചെയ്തു.
അങ്ങനെ വസിഷ്ഠന് ജന്മം കിട്ടി. നിമി തനിക്കിനി ദേഹം വേണ്ടേ വേണ്ട എന്ന വാശിയിൽ ഉറച്ചു നിൽക്കുകയും ചെയ്തു. മനുഷ്യരുടെ കണ്ണുകളിൽ എന്നും വർത്തിക്കാനുള്ള അനുഗ്രഹം മഹർഷിമാർ നിമിക്ക് നൽകി. ഇമ വീഴ്ത്തുന്ന സമയത്തിന് നിമിഷം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. കഥയും പറഞ്ഞ് മുന്നോട്ട് പോകുന്ന അവർ വഴിയിൽ പർവ്വത സമാനമായ ഒരു രൂപം കിടക്കുന്നത് കണ്ട് അടുത്തു ചെന്നു. സത്വത്തിന് ജീവനും ചിറകുകളുമുണ്ട്. ഇതേതോ മായാവിരാക്ഷസൻ തന്നെ. മുനിമാരെ കൊന്നു ഭക്ഷിച്ചിട്ടുള്ള കിടപ്പാണ്. ഇവനെ ഇപ്പോൾ തന്നെ വധിക്കണം. ഇത് കേട്ടതും പേടിച്ചരണ്ട സത്വം ചിറകുകുടഞ്ഞ് എഴുന്നേറ്റു. ഞാൻ മായാവിരാക്ഷസനല്ല. അങ്ങയുടെ അച്ഛൻ്റെ ബാല്യകാല സുഹൃത്ത് ജഡായു, അങ്ങയുടെ ഉത്തമ ഭക്തനും. എന്നെക്കൊണ്ട് നിങ്ങൾക്ക് സഹായമേ ഉണ്ടാവൂ. ജഡായുവിൻ്റെ വാക്കുകൾ കേട്ട രാമാദികൾക്ക് സന്തോഷമായി. പഞ്ചവടിക്ക് സമീപം ഞങ്ങൾക്ക് തുണയായി ഉണ്ടാകണം എന്ന് പറഞ്ഞ് ജഡായുവിനെ ആശ്ലേഷിച്ച് അവർ വീണ്ടും നടന്നു. ഗോദാവരിയിലിറങ്ങി കുളിച്ച് തർപ്പണം ചെയ്ത് അവർ പഞ്ചവടിയിലെത്തി. അഞ്ചു വലിയ വടവൃക്ഷങ്ങൾ ശാഖകൾ നീണ്ടു പടർത്തി ഒരു വൃത്തത്തിലെന്ന പോലെ നിൽക്കുന്നതുകൊണ്ടാണ് ആ സ്ഥലത്തിന് പഞ്ചവടി എന്ന പേര് സിദ്ധിച്ചത്. യഥാർത്ഥത്തിൽ അഗസ്ത്യശാപമേറ്റ അഞ്ച് ഗന്ധർവന്മാരായിരുന്നു ആ വടവൃക്ഷങ്ങൾ. പഞ്ചവടിയിലെ ജീവിതം ഏറെക്കുറെ സമാധാനപരമായിരുന്നു. വടവൃക്ഷങ്ങളുടെ മധ്യത്തിൽ ലക്ഷ്മണൻ തീർത്ത പർണശാല അതിമനോഹരവും. ഭക്ഷണം ശേഖരിക്കുക, രാത്രിയിൽ ഉറങ്ങാതെ കാവൽ നിൽക്കുക, ഇതൊക്കെയായിരുന്നു ലക്ഷ്മണന്റെ ജോലി. ശ്രീരാമാദികളെ സന്ദർശിക്കാൻ നിത്യേന ധാരാളം മുനിമാരും അവിടെ വന്നുപോയിരുന്നു. കാനനവാസം ഏതാണ്ട് പൂർത്തിയാകാറായി. ഇനി ഒരു വർഷം കൂടിയേ ഉള്ളൂ. രാമായണത്തിലെ ഏറ്റവും സംഭവബഹുലമായ കാലഘട്ടത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. രാമന്റെ കാനനവാസത്തിന് ആദ്യ വഴിത്തിരിവ് സൃഷ്ടിച്ചത് ദാസിയായ മന്ഥരയായിരുന്നെങ്കിൽ രണ്ടാമത്തെ വഴിത്തിരിവ് ഇവിടെ സംഭവിക്കുന്നത് രാവണ സഹോദരി ശൂർപ്പണഖയുടെ വരവോടെയാണ്. കാമാന്ധയും അസൂയാലുവും സ്വാർത്ഥമതിയുമാണ് രാവണ സഹോദരി ശൂർപ്പണഖ. ശൂർപ്പം അഥവാ മുറം പോലെ നഖമുള്ള നഖമുള്ളതുകൊണ്ടാണ് അവൾക്ക് ശൂർപ്പണഖ എന്ന് പേര് വന്നത്. രാവണന്റെ ഇഷ്ട സഹോദരി ശൂർപ്പണഖയുടെ ഭർത്താവായ വിദ്വജ്ജിഹ്വന്റെ മരണം സംഭവിക്കുന്നത് രാവണന്റെ കയ്യാൽ അറിയാതെ പറ്റിപ്പോയ ഒരു കയ്യബദ്ധമാണ്. സഹോദരിയുടെ സങ്കടം മാറ്റാൻ ഇഷ്ടമുള്ള പുരുഷനെ കണ്ടെത്തി വരിച്ചുകൊള്ളാൻ അനുവാദവും കൊടുത്ത് ദണ്ഡകവനത്തിൽ ഖരദൂഷണ ത്രിശിരാക്കളുടെ അടുത്തേക്ക് രാവണൻ സ്വസഹോദരിയെ അയച്ചതും ഏതാണ്ട് ഈ കാലഘട്ടത്തിൽ തന്നെയാണ്.
ശൂർപ്പണഖ നാടെങ്ങും അനുരൂപനായ വരനെ തേടി നടക്കുന്നതിനിടയിൽ ഗോദാവരി തീരത്തെത്തി. രാമാദികളുടെ പർണാശ്രമം കണ്ണിൽപ്പെട്ടതും കാന്തശക്തിയാൽ എന്ന പോലെ അവൾ അവിടെ നിന്നു. ആശ്രമത്തിൻ്റെ മുൻഭാഗത്ത് ജടാവൽക്കലമണിഞ്ഞ രണ്ട് സുന്ദര പുരുഷന്മാരെ കണ്ടതും അവർ ആരാണെന്നറിയാനുള്ള കൗതുകത്തോടെ അവൾ തൻ്റെ രാക്ഷസരൂപം വെടിഞ്ഞ് ലാവണ്യവതിയായ അതിമോഹവതിയായ ലളിതയായി. ശ്രീരാമനെ കണ്ടതോടെ താൻ നേടി നടന്ന പുരുഷൻ ഇതുതന്നെ എന്നവൾ ഉറപ്പിച്ചു. രാമനെ കൂടാതെ മനോഹരിയായ ഒരു സ്ത്രീയും ജടാധാരിയായ മറ്റൊരാളും ആശ്രമത്തിലുണ്ടെന്ന് അവൾ മനസ്സിലാക്കി. കൊഞ്ചിക്കുഴഞ്ഞ് ആരുടെയും മനസ്സിളക്കുന്ന ഭാവവുമായി അവൾ രാമനരികിലെത്തി. തൻ്റെ അവതാര ഉദ്ദേശത്തിൻ്റെ പൂർത്തീകരണത്തിനായി എത്തിയ രാവണ സഹോദരി ശൂർപ്പണഖയെ രാമൻ തിരിച്ചറിഞ്ഞു. എന്നാൽ അറിഞ്ഞ മട്ട് കാണിച്ചതേയില്ല. അങ്ങ് ആരാണ്? എന്തിനാണ് ഈ സന്യാസവേഷം? ഈ കൊടുങ്കാട്ടിൽ വന്ന് താമസിക്കാൻ എന്താണ് കാരണം? രാമനൊന്ന് പുഞ്ചിരിച്ചു. രാമൻ്റെ പുഞ്ചിരി കണ്ടതും രാമന് തന്നോട് അഹിതമൊന്നുമില്ലെന്ന തോന്നൽ അവളിലുണ്ടായി. ഞാൻ രാമൻ. ദാ അവിടെ അമ്പും വില്ലും ധരിച്ചു നിൽക്കുന്നത് എൻ്റെ അനുജൻ ലക്ഷ്മണൻ. ഞങ്ങൾ അയോധ്യാധിപതി രാജാ ദശരഥൻ്റെ മക്കളാണ്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഞങ്ങൾക്ക് വനവാസവും സന്യാസവേഷവും വേണ്ടി വന്നു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ മൂവരും കാട്ടിൽ തന്നെയാണ് താമസിക്കുന്നത്. ഭവതിക്ക് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? ശൂർപ്പണഖ മധുര മനോഹരമായി പുഞ്ചിരിച്ചുകൊണ്ട് രാമൻ അരികിലെത്തി. എൻ്റെ പേര് കാമരൂപിണി. ഞാൻ കന്യകയാണ്. ബ്രഹ്മഗോത്രത്തിൽ ജനിച്ചവൾ. ദിക്പാലകനായ കുബേരൻ്റെയും ലങ്കേശനായ രാവണൻ്റെയും ഒരേ ഒരു സഹോദരി. അനുരൂപനായ ഒരു ഭർത്താവിനെ തേടി നടക്കുന്നതിനിടയിലാണ് അങ്ങയെ കണ്ടത്. എൻ്റെ ഭർത്താവാകാൻ എന്തുകൊണ്ടും യോഗ്യനാണ് അങ്ങെന്നെനിക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. പ്രാകൃതമായ ഈ വേഷമൊക്കെ കളഞ്ഞ് അങ്ങ് എന്നോടൊപ്പം ലങ്കയിലേക്ക് വരണം. ലങ്കയിൽ രാജകുമാരനും രാജകുമാരിയുമായി സ്വർഗസുഖം അനുഭവിച്ച് നമ്മൾക്ക് കഴിയാം. ശൂർപ്പണഖയുടെ ഭാഷണവും നിൽപ്പും നോട്ടവും കണ്ട് രാമൻ ഉള്ളാലെ ചിരിച്ചു. ഭവതിക്ക് എല്ലാ സൗഭാഗ്യങ്ങളുമുണ്ട്. പക്ഷേ ഞാൻ വിവാഹിതനും ഏകപത്നി വ്രതക്കാരനുമാണ്. എൻ്റെ ഭാര്യ സീത ഈ കാട്ടിൽ പോലും എന്നോടൊപ്പമുണ്ട്. ആ പതിവ്രതയായ ഭാര്യയെ പരിത്യജിച്ച് ഞാൻ എങ്ങനെ നിൻ്റെ ഒപ്പം വരും? എൻ്റെ അനുജൻ ലക്ഷ്മണൻ ഏകനാണ്. ഒരു പക്ഷേ നിൻ്റെ അപേക്ഷ അവൻ കേട്ടേക്കും. കേട്ട പാതി കേൾക്കാത്ത പാതി രാമനല്ലെങ്കിൽ ലക്ഷ്മണൻ എന്ന ചിന്തയോടെ അവൾ ലക്ഷ്മണൻ അരികിലെത്തി.
രാമനോട് പറഞ്ഞതുപോലൊക്കെ പറഞ്ഞ് തന്നെ വരിക്കണമെന്ന് ആവശ്യപ്പെട്ടു. ഞാൻ ഭൃത്യൻ, രാമദാസൻ. ഭൃത്യൻ എങ്ങനെ രാജകുമാരിയെ വരിക്കും? അതും ത്രിലോക ജേതാവായ ലങ്കേശൻ്റെ സഹോദരിയെ. നാണക്കേട്. ഭവതിയെ ആൾക്കാർ പരിഹസിക്കുകയില്ലേ? രാജകുമാരിക്ക് അനുയോജ്യൻ രാജകുമാരനാണ്, രാജഭൃത്യനല്ല. ശൂർപ്പണഖയെ പന്ത് തട്ടി കളിക്കുന്നത് പോലെ രാമലക്ഷ്മണന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും അവൾ സ്വന്തം രൂപം പുറത്തെടുക്കുന്നതുവരെ ഇട്ട് തട്ടിക്കളിച്ചു. തന്നെ ഒരു കാരണവശാലും ഇവർ രണ്ടും സ്വീകരിക്കയില്ലെന്ന് ശൂർപ്പണഖയ്ക്ക് മനസ്സിലായി. ആശാഭംഗവും കാമനൈരാശ്യവും അവളെ രോഷാകുലയാക്കി. മോഹിനി വേഷം ഉപേക്ഷിച്ച് തൻ്റെ യഥാർത്ഥ സ്വരൂപം അവൾ പുറത്തെടുത്തു. കറുത്തിരുണ്ട പർവ്വതസമാന ശരീരവും ഘോരദംഷ്ട്രങ്ങളും ചെമ്പിച്ച് ജടപിടിച്ച തലമുടിയും വീർത്തുന്തിയ ഉദരവും ചേർന്ന് ഭീകരാകൃതി. മോഹിനീവേഷം പൂണ്ടുവന്നവൾ ഘോരരാക്ഷസിയായി രൂപാന്തരപ്പെട്ട കാഴ്ച ഇരുവരും അത്ഭുതത്തോടെ കണ്ടുനിന്നു. ആശ്രമത്തിൽ നിന്നും ഇറങ്ങി വന്ന സീതയെ കണ്ടതും അവളിലെ അസൂയാലുവായ സ്ത്രീ സ്വഭാവം പുറത്തു വന്നു. ഇവളൊരുത്തി കാരണമാണ് രാമൻ എന്നെ സ്വീകരിക്കാത്തത്. ഇനിയും രാമൻ ഇവൾ വേണ്ട. സഹോദരൻ ലങ്കേശൻ ഇവളെ കൊണ്ടു കൊടുത്താൽ എന്നോടിഷ്ടമേറും. ഒറ്റ ചാട്ടത്തിന് അവൾ ജാനകിയുടെ അരികിലെത്തി. എടുത്തുകൊണ്ടുപോകാൻ തുനിഞ്ഞതും ലക്ഷ്മണൻ അവളെ മൂക്കും കാതും മുറിച്ച് വിരൂപയാക്കി. ചോരയും ഒലിപ്പിച്ച് എട്ട് ദിക്കും പൊട്ടുമാറ് അലറിക്കരഞ്ഞുകൊണ്ട് രാക്ഷസി ഓടിമറഞ്ഞു. രാമൻ്റെ മുഖത്തൊരു ചിരിവിടർന്നു. സീതയുടെയും. നാടകം തുടങ്ങിക്കഴിഞ്ഞു. അണിയറയിൽ നിന്ന് അരങ്ങത്തെത്താൻ സമയമായിരിക്കുന്നു എന്ന അർത്ഥത്തിൽ. രാമലക്ഷ്മണന്മാരുടെ പഞ്ചവടിവാസവും ശൂർപ്പണഖാഗമനവും സീത ഇല്ലാതായാൽ രാമൻ തൻ്റേതാകുമെന്ന പ്രതീക്ഷയോടെ സീതയെ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ ശൂർപ്പണഖയെ ലക്ഷ ലക്ഷ്മണൻ വിരൂപനാക്കുന്നതുമായ കഥാഭാഗത്തിൽ കൂടിയായിരുന്നു ഇന്ന് നമ്മുടെ സഞ്ചാരം. കന്യകയാണെന്ന് കള്ളം പറഞ്ഞ് രാമനോട് പ്രേമാഭ്യർത്ഥന നടത്തുന്ന നിശാചരി അടുത്ത ക്ഷണം ലക്ഷ്മണൻ്റെ അടുത്തും അതേ അഭ്യർത്ഥനയുമായി ചെല്ലുന്നുണ്ട്. സ്ഥിരതയില്ലാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്ന മനസ്സിനുടമയാണ് ശൂർപ്പണഖ. ഒന്ന് കിട്ടിയില്ലെങ്കിൽ മറ്റൊന്നിൽ എന്ന രീതി. അതിഷ്ടമല്ല, കാമമാണ്. കാമം ആരംഭത്തിൽ ദേവതയും അന്ത്യത്തിൽ രാക്ഷസഭാവവുമാണ് പ്രകടിപ്പിക്കുക. നിയന്ത്രണമില്ലാത്ത കാമാസക്തി സർവതോമുഖമായ നാശത്തിലേക്കുള്ള വഴിയാണ്. കാമത്തിന് അഞ്ച് കാര്യങ്ങളുണ്ട്: ദർശനം, ഭാവന, സ്പർശനം, കേൾവി, ഗന്ധം. ഇവയാണവ. ലക്ഷ്മണൻ മുറിച്ചു കളയുന്ന മൂക്കും കാതും കാമത്തിൻ്റെ കേൾവി, ഗന്ധം എന്നീ കാര്യങ്ങളെയാണ് ഇല്ലാതാക്കുന്നത്.
രാമലക്ഷ്മണന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും ശൂർപ്പണഖയെ നടത്തിച്ച് ആഗ്രഹം അവളിൽ കൊടുപ്പിച്ചു എന്നൊരു വാദം ചിലർക്കെങ്കിലുമൊക്കെ ഉണ്ടാകും. അവളുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരാൻ അത് വേണ്ടി വന്നിരുന്നു. സ്ഥിരതയില്ലാത്ത അല്ലെങ്കിൽ ഒന്നിലും ഉറച്ചു നിൽക്കാത്ത മനസ്സ് ഒരിക്കലും നല്ലതല്ല. രാമായണ കഥ കേട്ട് മനസ്സിൻ്റെ ചഞ്ചലത്വം ഇല്ലാതാക്കാം. ചഞ്ചല മനസ്സ് ആപത്താണെന്ന സത്യം തിരിച്ചറിയാം. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.